ഹായ്, നമസ്കാരം. Biju Kalavedhi artist YouTube ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കുഞ്ഞു കുഞ്ഞു വീഡിയോയ്ക്ക് നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരായി തന്നെ നന്ദി ആദ്യമേ തന്നെ അറിയിക്കുന്നു. അതുപോലെ തന്നെ അപ്പോൾ ഇന്ന് നമ്മൾ പഴയ സെഗ്മെൻറ്റ് തന്നെയാണ്, തീയും പുകയും. നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്ന ഒരു വെറൈറ്റി ഐറ്റമാണ് കോക്കനട്ട് ചിക്കൻ. അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുതായി അരിഞ്ഞ ചിക്കൻ നമ്മളിതിലോട്ട് എൻ്റെ പൊന്നോ, ഇത് വേവിച്ച് ചുട്ട് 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 പാതിരാത്രിയായി. ഇപ്പോൾ പാതിരാത്രി ആയപ്പോഴാണ് നമ്മൾ ഇതിൻ്റെ നിങ്ങൾ ഓപ്പൺ ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. എന്തായാലും നമ്മളെ coconut chicken ഇപ്പോൾ ഇങ്ങനെ തണുത്ത് റെഡിയായി സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം, ഇതിൻ്റെ അവസ്ഥ എന്താണ്, നമ്മുടെ ചിക്കൻ്റെ അവസ്ഥ എന്താണ്. ഓക്കെ, അങ്ങനെ നമ്മുടെ ആടാറ് വെറൈറ്റി സാധനമാണ്. ഇപ്പം ഞാൻ വേറെ കളർ ഒന്നും ചേർത്തിട്ടില്ല, അല്ല നമ്മൾ സാധാ ലെവലിലാണ് ചെയ്തേക്കുന്നത്. ഒരു നല്ല മണമുണ്ട് കേട്ടോ, അത് നമ്മളാ കരിക്കിൻ്റെ ഒരു മണമാണ്. അപ്പോൾ നമുക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടോ. ഇങ്ങനെ ഒരു മുളകും ഒരു ചെറിയ ചിക്കൻ്റെ പീസും ഒരു മുളകും കൂടെ എടുത്തിട്ട് ഇങ്ങനെ കരിക്കാണോ ചിക്കനാണോ കഴിക്കണമെന്ന് ഒരു പിടിയില്ല. ആടാറ് സാധനം പറഞ്ഞാൽ ആടാറ് സാധനം. അപ്പം എന്തായാലും സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഒരു വെറൈറ്റി, നമ്മൾ സാധാരണ ഓയിലൊക്കെ വെച്ച് പൊരിച്ച് പോലെ ഒരു വെറൈറ്റി ഒരു സംഭവമായിട്ട് തോന്നി. എന്തായാലും ചെയ്തു നോക്കുക, നല്ല ടേസ്റ്റുണ്ട്. ഞാനിപ്പോൾ ഈ കരിക്കിനെ ഇങ്ങനെ വെട്ടി പൊട്ടിച്ചിട്ട് അതിനകത്താക്കി ഇങ്ങനെ വെച്ചിരിക്കുക സാധനം. അപ്പോൾ എന്തായാലും തീർച്ചയായും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് എനിക്ക് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ തന്നുകൊണ്ടിരിക്കുന്ന സപ്പോർട്ട് വീണ്ടും തുടർന്നും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നവരാണെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണണം. അപ്പോൾ തീർച്ചയായും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ.